ഹലോ എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. ഹലോ എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പെഡിക്യൂറാണ്. നമ്മുടെ കാല് നല്ല കരുവാളിച്ച കാലൊക്കെ ആണെങ്കിൽ നല്ല മനോഹരമാക്കി തീർക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ് ഞാൻ ചെയ്തേക്കുന്നത്. നമ്മുടെ ഒരു സംഗീത അർജുൻ എന്ന് പറഞ്ഞ നമ്മുടെ സബ്സ്ക്രൈബർ എപ്പോഴും ഇത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഞാനിപ്പോൾ ഇന്ന് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനൊരു കല്യാണത്തിൽ പോകാൻ വേണ്ടി, കല്യാണമല്ല ഒരു മനസ്സമ്മതം പോകാൻ വേണ്ടി ഞാനിപ്പോൾ ഒരുങ്ങി നിൽക്കുവാണ്. അപ്പോൾ അപ്പോഴാണ് ഞാൻ ഇൻട്രോ പറയുന്നത്. അപ്പോൾ ഇനി സംഗീതാർജുൻ ഒട്ടും വിഷമിക്കണ്ട, ഞാൻ ദേ വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പം നല്ല ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് അതിൽ. നല്ലതായിട്ട് കാല് നല്ല വൃത്തിയാക്കി. അപ്പോൾ ഏതൊരു കരുവാളിച്ച കാല് നമുക്ക് സൂപ്പറാക്കി എടുക്കാൻ പറ്റും. അത്ര നല്ല ഒരു വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും എപ്പോഴും പറയണ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നമ്മുടെ കാല് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഇതുകൊണ്ടാണ് ക്ലീൻ ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ കുറച്ച് പേസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ ഏതാ ഷാമ്പു ഉള്ളതെന്ന് വെച്ചാൽ അത് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കാപ്പിപ്പൊടിയാണ്. പിന്നെ വേണ്ടത് കുറച്ച് ചെറുനാരങ്ങ നീര്. ഇതുകൊണ്ടാണ് നമ്മൾ കാല് നന്നായിട്ടൊന്ന് ഈ ചെറുനാരങ്ങ കൊണ്ട് വേണം ക്ലീൻ ചെയ്യാനായിട്ട്. എത്ര കരിവാളിച്ചിരുന്ന കാലാണെങ്കിൽ ശരി നല്ല ഭംഗിയാവും.
ഫസ്റ്റ് നമ്മൾ കാല് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബേസനിൽ കുറച്ച് ചൂടുവെള്ളം എടുക്കുക. എന്നിട്ട് കുറച്ച് ഷാമ്പു അതിലോട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കാല് കുറച്ച് നേരം നമുക്കതിൽ ഇറക്കി വെക്കാം. അപ്പം ഇനി നമ്മുടെ കാലിതിൽ മറ്റൊന്ന് ഇറക്കി വെക്കാം.
ഇറക്കി വെച്ചാൽ മാത്രം പോരാ, നമ്മളിങ്ങനെ കാലും നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്തു കൊടുക്കണം. അങ്ങനെ പത്ത് മിനിറ്റ് നമുക്കങ്ങനെ വെച്ചേക്കണം. അങ്ങനെ കാലൊരു പത്ത് മിനിറ്റ് ഒന്ന് ഒന്ന് അതിലിരുന്നൊന്ന് സോക്കാവണം. അപ്പോൾ നമ്മുടെ കറുത്ത കഴിവാളിച്ചിരുന്ന കാലൊക്കെ നമുക്ക് നല്ല സൂപ്പറാക്കാം. മുഖം മാത്രമല്ല കാല് നല്ല ഭംഗിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിക്വസ്റ്റഡ് വീഡിയോ ആണ്. ഇത് നമ്മുടെ സംഗീത അർജുൻ എന്ന് പറഞ്ഞൊരു സബ്സ്ക്രൈബർ കുറച്ചായി പറയുന്നത് പെഡിക്യൂർ ചെയ്യണമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പം തന്നെ അതാണ് കാണിക്കുന്നത്. കാലിങ്ങനെ നമ്മൾ മറ്റേ കാലുകൊണ്ട് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നെയിൽ പോളിഷൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യണം. ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ഇന്നലെ ഇട്ടുള്ളേ. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഇത് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മുടെ നമ്മൾ ഈ ഒരു ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇത് ഉണ്ടാക്കിയില്ലായിരുന്നു, അത് നമുക്ക് ഒരു ചെറുനാരങ്ങയിൽ ഇങ്ങനെ മുക്കിയെടുത്ത് വെച്ച് ഉണ്ടോ നമ്മുടെ കാലിങ്ങനെ നല്ലതായിട്ടൊന്ന് ഉരച്ചു കൊടുക്കണം. ഏത് ഭംഗിയില്ലാത്ത കാലാണെങ്കിലും ശരി നല്ല സൂപ്പറാവും. ഇതിൽ ഇടയ്ക്കിടയ്ക്ക് മുക്കിയിട്ട് നന്നായിട്ട് കാല് തേച്ച് കൊടുക്കാം കേട്ടോ.
അങ്ങനെ നല്ലതായിട്ടൊന്ന് ഇതാക്കി കൊടുക്കുക. എന്നിട്ട് അടുത്ത കാലം ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളും മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്യും. ഞാനിപ്പോൾ കുറച്ചായിട്ട് ചെയ്തിട്ട്, എന്ന് പറഞ്ഞാൽ ഒരു മാസം ആയി ചെയ്തിട്ട്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് നെയിൽ പോളിഷും കൂടെയൊക്കെ ഒന്ന് കളഞ്ഞേക്കണം. അപ്പോൾ നമ്മുടെ കൈ മാത്രമല്ല കാലും നല്ല സൂപ്പറാക്കണം. കുറച്ചൊരു സമയം കണ്ടെത്തിയാൽ മതി നമുക്ക്. എന്നിട്ട് ആ കാല് ഒന്നും കൂടി ഇതിലോട്ട് ഇറക്കി വെക്കുക. കുറച്ച് നേരം കൂടി ഒന്ന് വെക്കുക. അപ്പോൾ ഇത് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രഷ് കൊണ്ടിട്ട് നമ്മുടെ നഖമൊക്കെ ഒന്ന്, അപ്പോൾ ഞാൻ കുറച്ച് സോപ്പ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. സോപ്പെന്ന് പറഞ്ഞാൽ കുളിക്കണ ഏതെങ്കിലും സോപ്പാണെങ്കിൽ അതും കുഴപ്പമില്ല. എന്നിട്ട് നമ്മുടെ നഖമൊക്കെ ഒന്ന് ഇതിൻ്റെ ഉള്ളും വിരലിൻ്റെ ഇടയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകുക. നഖമൊക്കെ നല്ലതായിട്ടൊന്ന് കഴുകണേ. അതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഒരു പിമിക് സ്റ്റോൺ കൊണ്ടിട്ട് കാല് നല്ലതായിട്ടൊന്ന്, അപ്പോൾ നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ അങ്ങോട്ട് പോയി നല്ല സൂപ്പറാവും. കാല് നല്ല സൈഡൊക്കെ നന്നായിട്ടൊന്ന് ഉരക്കുക.
പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളൂ. നമ്മുടെ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് ഈ വശമൊക്കെ നല്ലതായിട്ട് കഴുകണം കേട്ടോ. നമ്മുടെ കാലിൻ്റെ ഈ പിമിക് സ്റ്റോൺ കൊണ്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. നല്ല കളർ വെക്കും കാലിന്. അപ്പോൾ കറുത്ത കാലിൽ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഇതാവും. അപ്പോൾ നമുക്ക് കാലൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിപ്പോൾ കൂടുതൽ നേരം നമുക്കിത് വീഡിയോ കാണിക്കാൻ പറ്റത്തില്ല. അപ്പം നിങ്ങൾ കുറച്ച് നേരം എടുത്ത് ഇനി ഒരു പത്ത് മിനിറ്റൊക്കെ ചെയ്താൽ മതി. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ കാലിൽ പാക്ക് ഇട്ട് കൊടുക്കാം.
പിന്നെ നമുക്ക് ലാസ്റ്റ് ഒരു സ്ക്രബും പാക്കും കൂടി ഒരുമിച്ചാണ് നമ്മളിടുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറേ സ്റ്റെപ്പൊന്നും നമുക്ക് ചെയ്യണ്ട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ക്ലീൻ ചെയ്തിട്ട് പിന്നെ സ്ക്രബ് ചെയ്യണം, പിന്നെ പാക്ക് ഇടണം, ഇതെല്ലാം കൂടെ ഒറ്റ സ്റ്റെപ്പിൽ. പിന്നെ നമുക്ക് അടുത്തത് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മുൾട്ടാണി മിട്ടിയാണേ. കുറച്ച് മുൾട്ടാണി മിട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കതിലോട്ട് മിക്സ് ചെയ്യാൻ വേണ്ടി നമ്മളെടുക്കുന്നത് കുറച്ച് തൈരാട്ടോ. തൈരാണ് നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. നല്ലതായിട്ട് കാല് വെളുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നിങ്ങൾ തന്നെ ഞെട്ടിപ്പോവും. നിങ്ങളുടെ കാല് തന്നെയാണോ എന്ന് വിചാരിക്കും. അത്രക്ക് നല്ലൊരു മാറ്റമാണ്. വേറെ ഒന്നുമില്ല, അരിപ്പൊടി, മുൾട്ടാണി മിട്ടി, തൈര് മാത്രമേ ഉള്ളൂ. അപ്പം ഇങ്ങനെ തന്നെ നമുക്ക് കൈ ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുത്തിട്ട് ഈ പാക്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് ഈ പാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഈ പാക്ക് ഇട്ട് കൊടുക്കാം.
നല്ലൊരു എഫക്റ്റാണ്. രണ്ട് കാലിലോട്ട് നമുക്ക് തേച്ച് കൊടുക്കാം. നല്ല കട്ടിയിൽ തന്നെ അങ്ങോട്ട് തേച്ച് കൊടുക്കാം. ഈ ഇത്രയും കാര്യങ്ങൾ മാത്രം മതി. അല്ലാണ്ട് സ്ക്രബ് പിന്നെ ഒരു പാക്ക്, അത് കഴിഞ്ഞിട്ട് ഒരു പാക്ക്, എല്ലാം കൂടി ഒരൊറ്റ ഇതിൽ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റ് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കാലിലൊക്കെ പാക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ കാണാം, കാലിൻ്റെ വ്യത്യാസം കാണാൻ പറ്റും. അത്രക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ കാലിപ്പം ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പത്തോ ഇരുപതോ മിനിറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ സമയം പോലെ ഇരിക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് സ്ക്രബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ക്രബും പാക്കും ഒക്കെ കൂടി ഒരൊറ്റ ഇതിലാണ്. അപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു കാലിൻ്റെ തിളക്കം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. നല്ല രീതിയിൽ തന്നെ നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഈ പ്രോസസ്സ് തന്നെ നിങ്ങൾക്ക് കാലിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് നന്നായിട്ട് ഇനി ഒന്ന് വാഷ് ചെയ്യണം. അപ്പോൾ സ്ക്രബൊക്കെ നിങ്ങൾ സമയം എടുത്ത് ചെയ്യണം.
അപ്പോൾ അതേ ഞാനിപ്പോൾ കാല് വാഷ് ചെയ്തൊക്കെ വന്നു. അപ്പോൾ നമുക്ക് നേരത്തെ വ്യത്യാസം ഇപ്പോഴത്തെ കൂടി മനസ്സിലാക്കാൻ പറ്റും ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ കറുത്ത കാലിന് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവും. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഈ ഒരു രീതി മാസത്തിൽ ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. നല്ല കാല് നല്ല ഭംഗിയാക്കി എടുക്കാൻ പറ്റും. അത് ചെയ്ത് നോക്കണം നിങ്ങൾ, അപ്പോഴേ നിങ്ങൾക്ക് ആ ഒരു ഇത് മനസ്സിലാവുള്ളൂ. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ടൊക്കെ തന്നെ നമുക്ക് കുറച്ച് നേരം മെനക്കെട്ട നമ്മുടെ മുഖം മാത്രമല്ല കാലും നല്ല ഭംഗിയാക്കിയെടുക്കാം. അപ്പോൾ ഏതൊരു കരുവാളിച്ച കാലും നമുക്ക് സൂപ്പറാക്കിയെടുക്കാം.
അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടുള്ള ഫൈനൽ ലുക്കാണേ. അപ്പോൾ ഞാനിത് പുറത്ത് വന്നിട്ടാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.